എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി ജില്ലയിൽ ആദ്യമായി ഒരു യാഗം നടക്കുന്നു. അതും അഷ്ടലക്ഷ്മി മഹായാഗം. അതിൻ്റെ പ്രധാനം എന്താണെന്ന് വെച്ചാൽ യാഗ യജമാനനും യാഗ ആചാര്യനും ഭക്തനാണെന്നുള്ളതാണ്. ഓരോ ഭക്തനും എന്ത് ചെയ്യുന്നു? സ്വയമേധ തന്നെ യജമാനനായി തീരുന്നു. ആ ഭക്തൻ തന്നെയാണ് യാഗം ചെയ്യുന്നത്. അത് പഠിപ്പിക്കുന്നതിനുള്ള ആചാര്യന്മാരും മറ്റ് യാഗബ്രഹ്മനും പ്രധാന ആചാര്യനും ഒക്കെ അവിടെ ഉണ്ടായിരിക്കുമെങ്കിൽ കൂടി അഷ്ടലക്ഷ്മി മഹായാഗത്തിലെ മഹാലക്ഷ്മി യാഗം എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുകയും ആ സമയങ്ങളിലെല്ലാം തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും ജാതിമതലിംഗ ഭേദമന്യേ അവിടെ വന്ന് ഭക്തിയോടുകൂടി എന്ത് ചെയ്യാം, സ്വയം യജമാനനായിക്കൊണ്ട് സ്വയം ആചാര്യനായിക്കൊണ്ട് യാഗം അനുഷ്ഠിക്കാവുന്നതാണ്, യാഗം ചെയ്യാവുന്നതാണ്. അതോടൊപ്പം അതിൽ നിന്ന് കിട്ടുന്ന പ്രസാദമായിട്ടുള്ള ശ്രീചക്രത്തെ വീട്ടിൽ വെച്ച് നിത്യേന ജപം ചെയ്ത് അതിൻ്റെ ഗുണം അനുഭവിക്കാവുന്ന കൂടിയാണ്. ഈ യാഗത്തിൻ്റെ ഏറ്റവും പ്രധാനം വളരെ കുറഞ്ഞ ഒരു പൈസയാണ് അതിന് വരുന്നത്. 1000 രൂപ മാത്രമാണ് ഈ ശ്രീചക്രത്തിൻ്റെ വില കൂടി നമുക്ക് യാഗം ചെയ്യുന്നതിനും ആ യജമാനസ്ഥാനത്തിരുന്ന് ചെയ്യുന്നതിനെല്ലാം വേണ്ടിയിട്ട് അവർ ഈടാക്കുന്നുള്ളൂ. ഇതൊരു വിപ്ലവാത്മകപരമായ സനാതനധർമ്മത്തിലെ ആദ്യത്തെ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലതരത്തിലുള്ള കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ടാവാം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നതായിട്ട് എനിക്ക് അറിവില്ല. ഇടുക്കി ജില്ലയിൽ യാഗം നടന്നതായിട്ടും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എല്ലാവരും അതിൽ വന്ന് ഭാഗഭാക്കാവണം. നമുക്ക് സ്വമേധയാ ആചാര്യനാവാനും പൂജകനാവാനും അല്ലെങ്കിൽ ആചാര്യനാവാനും യജമാനനാവാനും ഒക്കെ കിട്ടുന്ന വലിയൊരു സുവർണാവസരമാണ്. ഇതിനി നമുക്ക് കിട്ടണമെന്നില്ല. കാരണം കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു യാഗം നടത്താം. അതിൽ ഭാഗഭാക്കായി നമുക്കെല്ലാവർക്കും അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടും അതിൻ്റെ, കാരണം ലക്ഷ്മിയാണല്ലോ പൂജിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു വലിയ അത്ഭുതകരമായ പ്രതിഭാസം കൂടിയുണ്ട്. കുട്ടികളെ നിങ്ങളോട് പങ്കെടുപ്പിക്കുകയാണെങ്കിൽ വിഗ്രഹത്തിൽ ദേവതയെ ആവാഹിക്കുന്നത് പോലെ നിങ്ങളുടെ കുട്ടികളിലാണ് സരസ്വതി ദേവതയെ ആവാഹിച്ച് പൂജിക്കുന്നത്. ഇത് വലിയൊരു ഗുണം നിങ്ങളുടെ കുട്ടികൾക്ക് ഭാവിയിൽ ചെയ്യും. നമ്മളെല്ലാം വിഗ്രഹത്തിലല്ലേ ദേവതയെ ആവാഹിച്ച് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു വ്യക്തിയിലേക്ക്, അതായത് ഒരു കുട്ടിയിലേക്ക് സരസ്വതിയെ ആവാഹിച്ച് പൂജിക്കാൻ പറ്റുന്ന ഒരു വലിയ സുവർണാവസരം കൂടി അവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും സകുടുംബം ആ ധന്യമുഹൂർത്തത്തിൽ വന്നു ചേരണം. അതിൻ്റെ ദൈവികമായ ഈശ്വരീയമായ അനുഗ്രഹത്തെ നിങ്ങളെല്ലാവരിലേക്കും എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.